ഹലോ, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഈ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ഡേ ആട്ടോ. സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ റെഡിയായി എന്നത്തെയും പോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകട്ടോ. അവിടെ അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം നമ്മൾ ചെല്ലുമെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ലീവും എല്ലാം കൂടെ ഒത്തു വന്നുകൊണ്ട് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് നമ്മൾ ഇറങ്ങാം. മാത്രമല്ല ഇന്ന് ഗുഡ് ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ കുഞ്ഞുങ്ങളെയൊക്കെ വിളിച്ചുണർത്തി എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. രാവിലെ രണ്ടു മൂന്ന് വ്ളോഗൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ കാണണം കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റിൻ്റെതും മിനി വ്ളോഗൊക്കെ. അപ്പം ഇന്ന് നമ്മൾ അങ്ങോട്ട് പോവാണ്. മാത്രമല്ല പോകുന്ന വഴിക്കല്ല, പോകുന്ന വഴിക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കാനുണ്ട്. പിന്നെ എൻ്റെ അമ്മമ്മയുടെ വീട്ടിൽ പോകും കേട്ടോ. അത് പരവൂരാണ്. കുറച്ചായി ഞങ്ങൾ പോയിട്ട്. അപ്പം അങ്ങോട്ടും പോകണം. അപ്പം നേരെ അവിടെ പോവാം, കുറച്ച് ഇരിക്കുക, പിന്നെ അമ്മമ്മയുടെ വീട്ടിൽ പോവാം. പിന്നെ അഞ്ചിൽ പോകണമെന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ വീട്ടിലെ പണിയൊന്നും അങ്ങനെ തീർന്നിട്ടില്ല. ഈ പണി തീരാതെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും കേട്ടോ പിള്ളേരെയും കൊണ്ട്. അപ്പോൾ ഡസ്റ്റ് അലർജി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അതെല്ലാം ഒന്ന് ഒതുങ്ങിയിട്ടേ പോകത്തുള്ളൂ. അപ്പം ഞാൻ പ്ലാൻഡൊന്നും അല്ല പോകുമെന്ന്, നമുക്ക് നോക്കാം. ചിലപ്പോൾ ഞാൻ അങ്ങോട്ടുകൂടെ പോകും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങ് വന്നിട്ട് നാളെ പോകും. കാരണം എൻ്റെ കസിൻ്റെ കല്യാണമാണ്. അപ്പം അത് മൺഡേ ആണ്. അപ്പോൾ അതിന് മുന്നായിട്ട് പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് അഞ്ചിൽ പോകുമെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇപ്പം തൽക്കാലം നമുക്ക് നേരെ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോവാം. അവിടെ പോയിട്ട് ഉള്ള വിശേഷങ്ങളും എൻ്റെ അമ്മാമ്മയുടെ അങ്ങോട്ട് പോകുന്നതും ഒക്കെ ആയിട്ട് നമുക്കെടുക്കാം കേട്ടോ. അപ്പം ആദ്യമായിട്ട് കയറി വന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇരുന്ന് കാണുക കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയെ കാണാം. ഓക്കെ, അവരെല്ലാം റെഡി ആയിട്ടോ. അല്ല, എവിടെയെല്ലാം പോകാൻ ഇറങ്ങുമ്പോഴേ എനിക്ക് കാല് കഴുകുന്നൊരു സ്വഭാവമുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാലൊക്കെ ഒന്ന് കഴുകി ഇറങ്ങാൻ വിചാരിച്ചു. അപ്പം നമുക്ക് പോയിട്ട് വരാം കേട്ടോ.
എന്നത്തെയും പോകുന്നതിനെക്കാട്ടി പതിവിന് നേരത്തെ ആട്ടോ പോകുന്നത്. കാരണം ഇപ്പോൾ ഏകദേശം ഒരു 9 മണിയൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ കടയിലൊക്കെ കയറാനുള്ളതുകൊണ്ട് കേട്ടോ ഞങ്ങൾ നേരത്തെ ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മേളിൽ കയറുമ്പോൾ ദേ ഇതുപോലെ വരും കേട്ടോ, വണ്ടി എപ്പോഴും വരും. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ ഭയങ്കര ടാസ്ക്കാന്നൊക്കെ ഏട്ടാ എപ്പോഴും പറയും എന്നോട്.
സ്കൂളിൻ്റെത് നെക്സ്റ്റ് മന്ത് ആകുമ്പോഴത്തേന് സ്കൂളിൽ നിന്ന് ബുക്കൊക്കെ മേടിച്ചിട്ടെടുക്കാം നമുക്ക് കേട്ടോ. ഓ, ഇവിടെ നിന്ന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. അകത്തുനിന്ന് എടുക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറഞ്ഞാൽ കോപ്പിറൈറ്റ് അടിക്കും, പാട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തില്ല. യശുവാ, നീ നേരെ വീട്ടിലേക്ക് പോകാം. നമ്മളായിരുന്നു തോന്നുന്നു ഫസ്റ്റ് വന്നത്, ആരുമില്ല ഇപ്പോഴാണ്.
ഒന്ന് ഇത് അച്ചാച്ചൻ കൊടുക്കാനും ഇത് അച്ചാമ്മയ്ക്ക് കൊടുക്കാനും കേട്ടോ.
എന്താ
അത്
ആ അപ്പം ആ ആളെ ഇന്നാണ് കുരിശിലടിച്ച ദിവസം. നമ്മൾ തിരിച്ചു വരുമ്പോൾ ഉറപ്പായിട്ട്.
വേണ്ട, തിരിച്ചു വരുമ്പോ എനിക്ക് ഉണ്ടാവടിയാ.
നിങ്ങൾക്ക് എന്തോ വേണ്ടേ?
ആ ആളെ കുരിശിലടിച്ച് എന്ന ഏട്ടൻ ഉദ്ദേശിച്ചത് യേശുവിനെ കേട്ടോ. ഇന്ന് ഗുഡ് ഫ്രൈഡേയുടെ കഥയൊക്കെ പറഞ്ഞ് സിയാന് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഈ ചേർച്ചൊക്കെ വരുന്ന വഴിക്ക് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഞങ്ങളിങ്ങനെ കാറിൽ പോകുമ്പോൾ ചുമ്മാ മിണ്ടാണ്ടിരിക്കുന്നത് എന്നെ കൊണ്ട് ഒട്ടും പറ്റാത്ത കാര്യമാണ്. ഞാനിങ്ങനെ അലച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അങ്ങനെ സംസാരിച്ച് തുടങ്ങിയതാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് യാശ് ഒരു കുഞ്ഞുറക്കമൊക്കെ എണീറ്റപ്പോഴത്തേന് ദേ ഈ ഒരു റോഡ് അങ്ങോട്ട് എത്താറാകുമ്പോഴത്തേന് കുറച്ച് ചീത്ത റോഡാട്ടോ.
എന്താ മക്കളെ,
അപ്പോൾ ഇതിന് എന്തോ ഒരു നിർബന്ധം പോലെ വന്ന്, വലിയ കുഴപ്പമൊന്നുമില്ല. സിയാനാണെങ്കിൽ ഇപ്പോഴേ കയറി കിടന്നൊരു ഉറക്കം പോലെ കാണിക്കും കേട്ടോ.
എന്താ പറ്റി?
അത് എന്തിനാണെന്നറിയാമോ?
ഞാൻ നോക്കിയേ.
അവന് വീട്ടിലവിടെ ചെല്ലുമ്പോഴത്തേന് ഗേറ്റ് തുറക്കാൻ ഭയങ്കര പാടാണ്. അവന് വന്നുകൊണ്ടിരിക്കണ്ടോ എന്നും ഉള്ളത് തന്നെയാണ്. അപ്പം നമ്മുടെ വീടെത്താറായെന്ന് കണ്ടപ്പോഴത്തേന് സിയാനും കിടക്കും, ഭയങ്കര ഉറക്കം.
ആ പോ പോ. കൗ എന്തോ കൗ.
ചെല്ലേ.
മോനെ പോയി ഗേറ്റ് തുറക്കണേ. സിയാ ഇറങ്ങടാ.
ഇത് എടുക്കാൻ പിന്നെ ഭയങ്കരമാണ്.
യശുവാ കേറി കേറി. നമ്മൾ വീട്ടിലെത്തിയിട്ട് ഇവിടെ എല്ലാം അടച്ചിട്ടേക്കുന്നു. ഇവിടെ ആരും ഇല്ലേ? ഇവിടെ നമ്മൾ പെട്ടു. അമ്മയൊക്കെ അമ്പലത്തിൽ പോയേക്കും, അമ്മ അച്ഛനൊക്കെ. ഇനി വിളിക്കാം. ഏട്ടനാണെങ്കിൽ അമ്മയെ വിളിക്കുന്നുണ്ട്. നമ്മളിവിടെ വന്നപ്പം വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആണ്ടായിരിക്കും അവരെല്ലാം അമ്പലത്തിൽ പോയിക്കോട്ടോ. അപ്പം ഞങ്ങൾ പോസ്റ്റായിട്ട് ഇവിടെ പോവാ. പിന്നെ ഷോപ്പിങ്ങിന് പോയ സമയത്ത് അവിടുന്ന് വീടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മളായിരുന്നു ഫസ്റ്റ് ചെന്നത്. അവിടെ തിരക്കിന് മുന്നേ ഇറങ്ങുമായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നപ്പോഴത്തേന് സ്റ്റാഫൊക്കെ വന്ന് യൂണിഫോമൊക്കെ ചേഞ്ച് ചെയ്ത് അങ്ങോട്ട് കയറുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
എന്നിട്ട് ഇവിടുന്ന്
അച്ഛനെ വിളിച്ചപ്പോൾ കീ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ കീ ഒക്കെ വെച്ച് കയറുക.
സ്കൂട്ടിയിൽ.
സിയ മോനെ നോക്ക്.
സ്കൂട്ടിയില്ല.
ആ, സ്കൂട്ടിയിൽ.
ആ ശരിയാണല്ലോ, ദുഃഖവെള്ളിയാണ്. ഇല്ലടി, നമ്മളിവിടെ വന്നപ്പം അവർ അമ്പലത്തിൽ പോയേക്കുന്നത്. അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇവിടെ കീ ഉണ്ടായിരുന്നു. അപ്പം കീ എടുത്ത് കയറി. അപ്പം അച്ഛനെയാണ് വിളിച്ചത് നമ്മൾ. പിള്ളേർ താണ്ടേ യാഷുദു സിയാൻ എവിടെ? സിയാൻ താണ്ടേ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രാവിലെ ഷോപ്പിംഗ് ചെയ്തല്ലോ. അപ്പോൾ എനിക്ക് ഒരു ഡ്രസ്സായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഇത് കണക്ക് തോന്നി. അപ്പോൾ എനിക്കതൊന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ മാത്രമല്ല അച്ഛനെ വിളിച്ചപ്പോൾ തന്നെ അവർ അമ്പലത്തിൽ പോയിക്കോ, അവർ തിരിച്ചു വരുമ്പോഴത്തേനും ഇവിടെ ആറ്റിങ്ങിൽ തന്നെ ഒരു ഹോട്ടലിൽ പോയിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം അവരിറങ്ങുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വെറുതെ അവിടെ പോസ്റ്റ് അടിച്ചിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അത് ഇവിടെ അടുത്ത് തന്നെ ഷോപ്പ് നമ്മൾ പോകുന്നത്. അങ്ങനെ അവിടെ പോയി ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യാന്ന് വെച്ചാൽ രാശുദ ഭയങ്കര ഉറക്കം. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പാച്ചിങ് എത്താറായി വന്നപ്പോഴത്തേന് ഇവിടെ എന്താ ഒരു പാൽ സർബത്ത് അങ്ങോട്ട് പോയപ്പോഴേ ചെയ്യാൻ വേണമെന്ന് പറഞ്ഞതാണ്. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ വേണ്ട, തിരിച്ചു വരുമ്പോഴാവട്ടെ എന്ന് കരുതി. അപ്പം ഇപ്പം ഏട്ടൻ അവിടോട്ട് ഇറങ്ങിയിട്ട് ഒരെണ്ണം മേടിച്ചോട്ടോ. ഒന്ന് എനിക്കിഷ്ടമല്ല, ഒരെണ്ണം മേടിച്ചിട്ട് ഇവരെന്നോട് ഷെയർ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഏട്ടൻ അത് മേടിക്കാൻ പോയേക്കുന്നു. ഞാൻ ദാ ഇവിടെ ഇരിക്കുന്നു. ഇന്ന് മൊത്തത്തിൽ അതുപോലെ തന്നെ ഞാൻ മാമിയെ വിളിച്ചിരുന്നു അവിടെ അമ്മാമ്മയുടെ വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ അവർ മാമിയുടെ വീട്ടിലേക്ക് പോകുന്ന പറയുന്ന കരുനാഗപ്പള്ളിയിൽ. അപ്പോൾ അത് മൊത്തത്തിൽ കൊണ്ടൊരു വൃത്തികെട്ട ദിവസം തന്നെയായിരുന്നു കേട്ടോ. എന്ന് വെച്ച് ഞാൻ എന്ത് പറഞ്ഞേ, എല്ലാം ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. പോകണം എല്ലാം ഒക്കെ കൺഫേം ആയിട്ടിരുന്ന കാര്യങ്ങളൊന്നും ഒന്നും അങ്ങോട്ട് സ്യൂട്ടായിട്ട് വരുന്നില്ല അല്ലേ സിയ? എവിടെ നിന്റെ പാൽ സർബത്ത്?
അവിടെ.
എന്തുള്ള മീശയോ? എനിക്ക് ഒരു നറുനണ്ടി സോഡ മേടിച്ചു. വലിയ സുഖമൊന്നുമില്ല, വലിയ തണുപ്പൊന്നുമില്ല എനിക്ക്.
ആ, അതും ചെയ്യും. ഈ കണ്ണാണോ വയ്യെന്നേ ഉള്ളു. ഇങ്ങനെ ആയിക്കൊണ്ട് നടന്നതാണ്. ഞാൻ ഇതേപോലെ പഠിപ്പിച്ചത്.
ആരെടുപ്പിച്ചത്?
ഏയ്, എല്ലാം വേണ്ടാതിനും പഠിപ്പിച്ച് വെച്ചേക്കണം. ഇവാൻ.
കൊടുക്കേ. അതെ, ചിക്കൻ ലെഗ് പീസ് ആണ്. എന്നാ എടുത്ത് കഴിച്ചേ. അത് കളിക്കാൻ പറ്റൂല. സ്പൂൺ കൊടു ചേട്ടന്. ചേട്ടന് സ്പൂൺ കൊടുക്ക്.
ഈ ഒരു പാഴ്സൽ ഒന്ന് നൂഡിൽസ് ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളത്. പിന്നെ അച്ഛൻ കഴിച്ചിട്ടില്ല. അച്ഛന് അമ്പലത്തിൽ നിന്ന് അന്നദാനം കഴിച്ചിട്ടുണ്ട്. അച്ഛൻ ലൈറ്റായിട്ടേ കഴിച്ചുള്ളൂ. അപ്പം ആ ഒരു പാഴ്സൽ കേട്ടോ. അപ്പോൾ ഈ യാഷുവിനും സിയാനും കൂടെ ഒരു നൂഡിൽസ് മേടിച്ചിട്ട് അവർ രണ്ടും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചില്ല. അപ്പോൾ ബാക്കി കൊണ്ടുപോയി കഴിക്കാം. ബാക്കി എന്നല്ല, അത് കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ അതും പാഴ്സൽ ചെയ്ത് ബില്ലൊക്കെ അടച്ചിട്ട് ഞങ്ങൾ പുറത്ത് നിന്നിട്ട് ഒരു ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് കരുതി കേട്ടോ. ഫോട്ടോ എടുക്കാൻ ഞാൻ അവിടെ ഒരു ചേട്ടനെ നോക്കിയിട്ട് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു അത്യാവശ്യം ഈ ഒരു ലഞ്ച് ടൈം ആയതുകൊണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഞാൻ തന്നെ പോയി ഒരു സെൽഫി എടുക്കാം, ഇനി അവർ ജോലി ചെയ്യുന്നുണ്ട് നിൽക്കല്ലേ. അങ്ങനെ എല്ലാവരെയും വിളിച്ചിട്ട് ഒരു സെൽഫി ഒക്കെ എടുത്തപ്പം ഒരു സന്തോഷം. അവിടെ നിന്ന് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വീട്ടിലേക്കും പോന്നു, അവർ വീട്ടിലേക്കും പോവാട്ടോ.
ശരി കേട്ടോ.
ഇന്ന് എന്താ പറഞ്ഞ പരൂരേ പോകുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ അങ്ങ് ഇല്ല, മാമനും മാമിയും ഇല്ല, പിന്നെ എല്ലാവരും കൂടെ കാണാമെന്ന് വെച്ചിട്ടല്ലേ. ഇനി നെക്സ്റ്റ് വീക്ക് പോകുമ്പോൾ അമ്മമ്മയെ പോയി കാണാമെന്ന് വിചാരിച്ചു.
അല്ല, നമ്മൾ പോയി കഴിഞ്ഞാലേ പാർക്ക് ചെയ്തേക്കുന്ന ഇവിടെ അല്ലേ?
അമ്മ നമ്മളെ.
ബില്ല് വേണോ? ആ, ഞങ്ങളുടെ റിട്ടേൺ ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന്. എന്തിയാ മക്കളെ അച്ഛേ?
അയ്യോ, ഇത് നമ്മൾ നേരെ ഇങ്ങ് വന്ന് യാശുവിനെ ഞാനൊന്ന് കിടത്തി ഒന്ന് ഫ്രഷായി. നല്ല ചൂടല്ലായിരുന്നു പുറത്ത്. അപ്പം ഞാനൊന്ന് ഫ്രഷായിട്ട് ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ച്, സിയാന് കരാട്ടെ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കരാട്ടയ്ക്കും ആക്കി ചായ കുടിച്ചിട്ട് ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വന്നതാട്ടോ. അപ്പം ഇന്നത്തെ ഈ ഒരു വ്ലോഗ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എവിടെയൊക്കെ പോകണമെന്ന് വിചാരിച്ചതാ, അമ്മാമ്മയുടെ വീട്ടിൽ പോകണമെന്ന് വിചാരിച്ചു, നടന്നില്ല. പിന്നെ വീട്ടിൽ ചെന്നപ്പോൾ അച്ഛനും അമ്മയും ഇല്ലായിരുന്നു. മൊത്തത്തിൽ ഒരു സുഖമില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അത് പ്ലാൻഡ് അല്ല, ഏട്ടൻ പറഞ്ഞ കണക്ക് വിളിച്ച് പറഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് സർപ്രൈസ് ആയിക്കോട്ടെ, അവരോട് വിളിച്ച് പറഞ്ഞില്ലല്ലോ, അപ്പോൾ അതിൻ്റെതാ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും കുഴപ്പമില്ല, അവരെയൊക്കെ കണ്ട് ഉച്ചയ്ക്ക് നല്ലൊരു ടൈമായിരുന്നു. ഞാൻ വെഡിങ് ആനിവേഴ്സറിക്ക് വിഷ് ചെയ്ത് മാത്രമല്ല, 40th years ആയിട്ടോ, 40th years അല്ല, 40 വർഷമായി അവരുടെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം അതൊക്കെ ഭയങ്കര സന്തോഷം. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ പുറകെ ഇനി ഒരുപാട് വീഡിയോസ് ഉണ്ട്, എനിക്ക് കല്യാണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് നിർത്തുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഉടനെ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.